നമസ്കാരം, ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക് സ്വാഗതം. ഇതുവരെ പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സൂക്ഷിക്കുക. അവസാന തീയതി അടുക്കാറായി. ഡിസംബർ മുപ്പത്തിയൊന്നിനകം ലിങ്ക് ചെയ്തില്ല എങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുമെന്നും ഇടപാടുകൾ സുഗമമായി നടത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കാമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം. വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയാൻ പാൻ വഴി വ്യക്തിഗത വിവരങ്ങളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്താൻ ആഭ്യന്തര മന്ത്രാലയം ആദായ നികുതി വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇനി നിങ്ങളുടെ പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചതാണോ എന്ന് പരിശോധിക്കുന്നതിനായി W W W dot income tax dot G O V dot ഇനിൽ പ്രവേശിച്ച് ഹോം പേജിലെ ക്വിക്ക് ലിങ്ക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ സ്റ്റാറ്റസ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പാൻ, ആധാർ നമ്പർ നൽകിയാൽ ആധാറുമായി പാൻ ലിങ്ക് ചെയ്തോ എന്ന് അറിയാൻ സാധിക്കും. ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പാൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു വരും. പരിശോധനയിൽ പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലെന്നാണ് കാണിക്കുന്നതെങ്കിൽ വിഷമിക്കേണ്ട. വീട്ടിലിരുന്ന് തന്നെ പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും. അതിനായി W W W dot income tax dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ലിങ്ക് ആധാറിൽ ക്ലിക്ക് ചെയ്ത് പാൻ, ആധാർ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകിയാൽ ലിങ്ക് ചെയ്യാൻ സാധിക്കും. ഇരുരേഖകളിലെയും പേര്, ജനനത്തീയതി, ലിംഗം എന്നിവ ഒരുപോലെയായിരിക്കണം. മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകിയാണ് നടപടിക്രമം പൂർത്തിയാക്കേണ്ടത്. കൂടുതൽ informative വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.